മാസങ്ങളോളം റണ്ണിങ് ഫോളോ ചെയ്തിട്ടും റണ്ണിങ്ങിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പ് റണ്ണിങ് സ്പീഡ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന Plyometric Exercise follow ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളൊരു സ്പ്രിന്റർ ആണെങ്കിലും മിഡിൽ ഡിസ്റ്റൻസ് റണ്ണർ ആണെങ്കിലും ലോങ് റണ്ണർ ആണെങ്കിലും ഈ Plyometric Exercise തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കും. പലർക്കും ഈ ഒരു എക്സസൈസ് വേരിയേഷൻ എങ്ങനെ ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ബേസിക് ആൾക്കാർക്കും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് റണ്ണേഴ്സിനും ഫോളോ ചെയ്യുന്ന എക്സസൈസ് വേരിയേഷൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പലരും വിചാരിച്ചിരിക്കുന്ന എല്ലാ ദിവസവും റണ്ണിങ് മാത്രം ഫോളോ ചെയ്താൽ റണ്ണിങ്ങിൽ നല്ല മാറ്റങ്ങൾ വരുമെന്ന്. ഒരിക്കലുമില്ല. ഇതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ ടെക്നിക്സും ആഡ് ചെയ്തിരിക്കണം. റണ്ണിങ്ങിലെ ഒരു ഇമ്പോർട്ടൻറ്റ് ടെക്നിക്സ് ആണ് Plyometric Exercise variation. വീഡിയോയിൽ പറയുന്നത് മാത്രം ഫോളോ ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഈ ഒരു എക്സസൈസ് വേരിയേഷൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് സ്പീഡും പവറും ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് എക്കണോമി ഇംപ്രൂവ് ചെയ്യാനും പറ്റുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒത്തിരി ബെനിഫിറ്റാണ് ഈ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഇമ്പോർട്ടൻസ് ഏതാണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ റണ്ണിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ബോഡിയുടെ കോർഡിനേഷനും അതുപോലെ തന്നെ ബാലൻസും ഇംപ്രൂവ് ചെയ്യാൻ Plyometric Exercise benefit ചെയ്യും. നിങ്ങളുടെ ബോഡിയിലെ മസിൽസിൻ്റെയും ടെൻഡൻസിൻ്റെയും സ്റ്റിഫ്നെസ് ഇൻക്രീസ് ചെയ്യുന്നതായിരിക്കും. ഫൈനലി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഞ്ചുറി വരാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് റണ്ണിങ് ചെയ്യുമ്പോൾ ഗ്രൗണ്ടിലാണെങ്കിലും അതുപോലെ സിന്തറ്റിക് ട്രാക്കിലാണെങ്കിലും കർവ് എടുക്കേണ്ടതായിട്ട് വരും. സ്റ്റാർട്ടിങ്ങിൽ സ്പ്രിൻ്റ് എടുക്കണം, എൻഡിങ്ങിൽ സ്പ്രിൻ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഈ സമയത്തെല്ലാം നിങ്ങളുടെ ആംഗിൾസിനും അതുപോലെ തന്നെ എല്ലാ ജോയിൻറ്റിനും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം ഫോളോ ചെയ്യുന്നതുകൊണ്ട്. അതായത് എല്ലാ ജോയിൻസിനും നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ എക്സസൈസ് വേരിയേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഓരോ എക്സസൈസിനിടയിലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം തന്നെ നിങ്ങൾ minimum 1 time, maximum 2 time നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ ആഡ് ചെയ്യുക. മോർണിംഗ് വേണമെങ്കിൽ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാം, ഈവനിങ് വേണമെങ്കിലും ഫോളോ ചെയ്യാം. പിന്നെ ഈ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ബോഡി വാമപ്പ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എക്സസൈസ് വേരിയേഷൻ ആണ് സിംഗിൾ ലെഗ് ജമ്പ്. നിങ്ങൾ ഇതേ രീതിയിലൊരു ബോക്സ് ക്രിയേറ്റ് ചെയ്യണം സ്ക്വയർ മോഡലിൽ. പിന്നെ അതിന് നടുക്ക് നിങ്ങൾ പ്ലസിൻ്റെ ഒരു സിമ്പൽ വരയ്ക്കണം. അതിനുശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ ജമ്പിങ് എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. ഈ പ്ലയോമെട്രിക് എന്ന് പറയുന്ന എല്ലാ എക്സസൈസും സ്പ്രിൻറ്റിങ് മൂവ്മെൻറ്റിലാണ്, അതായത് സ്പ്രിംഗ് മൂവ്മെൻറ്റിലാണ് നമ്മൾ പെർഫോം ചെയ്യുന്നത്. മനസ്സിലായി? കൂടുതലും ജമ്പിങ് വേരിയേഷനാണ് ഇവിടെ വരുന്നത്. ബോഡി തീർച്ചയായും വാമപ്പ് ആയിരിക്കണം. ക്ലിയർ? സോ ഫസ്റ്റ് എക്സസൈസ് ആണ് സിംഗിൾ ലെഗ് ജമ്പ്. ശ്രദ്ധിക്കുക, ഈ ഒരു എക്സസൈസ് എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് മൂവ്മെൻറ്റിലാണ് ചെയ്യുന്നത്. ക്ലിയർ? 20 റെപ്പിറ്റേഷൻ ചെയ്യുക, 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. So ready, leg up, start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Relax. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. രണ്ട് ലെഗിലും പെർഫോം ചെയ്യുക. 20 റെപ്പിറ്റേഷൻ വെച്ച് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നല്ല രീതിയിൽ നിങ്ങൾ റിക്കവറി എടുത്തിരിക്കണം. അത് നിങ്ങളുടെ ട്രെയിനിങ് ലെവലും അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ലെവലും അനുസരിച്ചിട്ടാണ് നിങ്ങൾ റിക്കവറി എടുക്കേണ്ടത്. സെക്കൻഡ് എക്സസൈസ് വേരിയേഷനാണ് ഡബിൾ ലെഗ് ജമ്പ്. ഈ ഒരു സ്ക്വയറിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുന്നത്. ടോ മൂവ്മെന്റിൽ വേണം നിങ്ങൾ കൂടുതൽ എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. So ready, toe up, start. 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 50, 60, 70, 80, 90, 20. Stop. ഇതേ രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. ഇത് നിങ്ങൾ 20 റെപ്പറ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. നല്ല രീതിയിൽ സ്പീഡിൽ പെർഫോം ചെയ്യാൻ നോക്കണം, മനസ്സിലായി? എന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ running speed, power, running economy ഇതെല്ലാം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും. സോ your third exercise ആണ്, ഒരു ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് ആണത്. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ബാലൻസ് വരില്ല, അതിനുവേണ്ടി ഒരു അഡീഷണൽ ടിപ്പ് കൂടി ഞാൻ പറയുന്നതായിരിക്കും. സ്ക്വയർ ബോക്സ് ജമ്പാണിത്. ഈ കാണുന്ന 4 ബോക്സിൽ നിങ്ങൾ ജമ്പ് ചെയ്തിരിക്കണം. ഡബിൾ ലെഗിലാണ് ഇവിടെ നിങ്ങൾ ജമ്പ് ചെയ്യേണ്ടുന്നത്. അതിനുശേഷം, അതായത് ഇപ്പോൾ 1 എന്ന് കൗണ്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, ഇവിടെ ജമ്പ് ചെയ്യുന്നു, പിന്നെ ഇവിടെ വരുന്നു, പിന്നെ ഇവിടെ വരുന്നു, പിന്നെ ഇവിടെ എത്തിയിട്ട് നിങ്ങൾ ജമ്പ് ചെയ്ത് തന്നെ നിൽക്കണം. സ്റ്റോപ്പ് ആക്കരുത് നിങ്ങളുടെ ബോഡിയെ. അതിനുശേഷം പിന്നെ 2 എന്ന് പറയുമ്പോൾ പിന്നെ സെക്കൻഡ് റെപ്പ് സ്റ്റാർട്ട് ആവുന്നു. ശ്രദ്ധിക്കുക ഈ ഒരു എക്സസൈസ് എങ്ങനെ പെർഫോം ചെയ്യുന്നതെന്ന്. So ready, 1, good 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 good. ഇവിടെ നിങ്ങൾ ഇതേ രീതിയിൽ ജമ്പ് ചെയ്ത് നിൽക്കണം. 2, 3, good, 4, 5, 6, good good, fast, 7, 8, good, relax. ഇതേ രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് 8 to 12 റെപ്പിറ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ എക്സസൈസിൻ്റെയും മിനിമം 2 സെറ്റ്, മാക്സിമം 3 സെറ്റ് വരെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ വർക്കൗട്ട് പ്ലാൻ അനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക. നിങ്ങൾ ഈ ഒരു പ്ലയോമെട്രിക് സെക്ഷൻ എപ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. It's your fourth and last plyometric exercise ആണ് ഡ്രോപ്പ് ജമ്പ്. ഇത്രയും ഹൈറ്റുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്യണം ജമ്പ് ചെയ്യാനായിട്ട്. ഹൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നീ ജോയിന്റ് വരെ, ഈ ഒരു ഹൈറ്റ് വരെയുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ബോക്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം, വുഡൻ ബോക്സ് വരും, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ടയറും ചൂസ് ചെയ്യാവുന്നതാണ്. ഹൈറ്റിൽ നിന്ന് നിങ്ങൾ താഴോട്ട് ജമ്പ് ചെയ്യുന്ന പ്രോപ്പർ കൺട്രോൾ മൂവ്മെന്റിലായിരിക്കും. അതിനുശേഷം താഴെ വന്നിട്ട് സ്ക്വാട്ട് പൊസിഷനിലായിരിക്കും. പിന്നെ നിങ്ങൾ അവിടെ നിന്ന് മുകളിലോട്ട് നിങ്ങൾ നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നു. ഈ ഒരു മൂവ്മെന്റ് ആണ് ഡ്രോപ്പ് ജമ്പ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്. So ready, 1, good, start, 2, good, 3, good. ഇതേ രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. നല്ലൊരു എക്സസൈസ് ആണ്. പ്ലയോമെട്രിക് എന്ന രീതിയിൽ എല്ലാ എക്സസൈസ് വേരിയേഷനും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഡ്രോപ്പ് ജമ്പ് എക്സസൈസും 3 സെറ്റ് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. 8 to 12 reps വരെ നിങ്ങൾ മിനിമം പോകാൻ നോക്കുക. പിന്നെ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് റെപ്പ് നിങ്ങൾക്ക് അപ്പ് ചെയ്യാവുന്നതാണ്. ഇതിനിടയിലുള്ള റെസ്റ്റ് ടൈം നിങ്ങളുടെ ലെവൽ അനുസരിച്ച് നിങ്ങൾ എടുക്കുക. നല്ല റെസ്റ്റ് ടൈം നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ എടുക്കാൻ നോക്കുക. ബോഡി വാമപ്പ് ആയിരിക്കണം, ബോഡിക്ക് ഓവർലോഡ് കൊടുക്കരുത്. നിങ്ങളുടെ ജോയിൻസിനൊക്കെ സ്ട്രെങ്ത് ഉണ്ടോ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. ഈ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് വേണം നിങ്ങൾ പ്ലയോമെട്രിക് എക്സസൈസ് നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടീനിൽ ആഡ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ റണ്ണിങ് സ്പീഡും പവറും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
നിങ്ങൾ മാസങ്ങളോളം ട്രെയിനിങ് ചെയ്തിട്ടും നിങ്ങളുടെ സ്പീഡ്, അതായത് ടോപ്പ് സ്പീഡ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ മറ്റ് ഒരുപതി ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ റണ്ണിങ് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാൻ. അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റണ്ണിങ് എന്ന് പറയുന്നത് ഒരു ഫുൾ ബോഡി വർക്കൗട്ട് സെക്ഷനാണ്. അതിനകത്ത് ഒത്തിരി ഫാക്ടേഴ്സ് വരും. അതിനകത്തുള്ള ഒരു പോർഷൻ മാത്രമാണ് ഈ Plyometric Exercise എന്ന് പറയുന്നത്. ഇതുകൂടി അതിനകത്ത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. റണ്ണിങ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സസൈസ് വേരിയേഷൻ എല്ലാം ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.